കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവരായിരിക്കും അധികം ആളുകളും. പക്ഷെ സ്ഥലപരിമിതി മൂലം കൃഷിയിലേക്ക് ഇറങ്ങാൻ മടിച്ചു നിൽക്കുന്നവരാണ് അതിലധികം ആളുകളും. എന്നാൽ ഇന്ന് CHERUPUZHA VARTHAയിലെ ചുറ്റുവട്ടത്തിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പുളിങ്ങോം ഉമയഞ്ചാലിലെ വെറും മൂന്ന് സെന്റ് സ്ഥലത്ത് ഒരു വീടുണ്ട്. അതിന്റെ ടെറസിന് മുകളിൽ പല വിധത്തിലുള്ള പച്ചക്കറികളും പഴങ്ങളും ഔഷധ സസ്യങ്ങളും ചെടികളും വച്ച് പിടിപ്പിച്ച് വിജയം കൈവരിച്ച ശ്രീജിത്ത് ഏട്ടനെയാണ്.
ഇവിടെ ഇപ്പോൾ അത്യാവശ്യം വേണ്ട എല്ലാ ഒരു വീട്ടിലാവശ്യമുള്ള എല്ലാ പച്ചക്കറിയുണ്ട്. പയറുണ്ട്, പാവയ്ക്കയുണ്ട്, ഞരമ്പനുണ്ട്, പടവലമുണ്ട്, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, മുരിങ്ങ, മുരിങ്ങക്ക. പിന്നെ ഫ്രൂട്ട്സിൽ പേരക്കയുണ്ട്, ചിക്കുവുണ്ട്, പിന്നെ ചെറിയ നാരങ്ങയുണ്ട്, അങ്ങനെ അങ്ങനെ പിന്നെ ചാമ്പക്ക, ഇതെല്ലാം ഇനി ആയി വരേണ്ടതാണ്. ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട്. ആ പച്ചക്കറി ഇനത്തിൽ മത്തനുണ്ട്, കക്കരിയുണ്ട്, ഞരമ്പനുണ്ട്, പാവക്കയുണ്ട്, പയറുണ്ട്. പയറിപ്പം ആദ്യത്തെ ഇത് കഴിഞ്ഞിട്ട് രണ്ടാമത് വെച്ചിട്ട് ഒരു കായ്ച്ച് തുടങ്ങുന്നേ ഉള്ളൂ. മത്തനും കക്കരിയും പാവക്കയെല്ലാം നിറച്ച് കായ്ക്കുന്നുണ്ട്. ഇത് പേര രണ്ട് മൂന്ന് വർഷമായി, മൂന്നാല് വർഷമായി ഇത് വെച്ചിട്ട് രണ്ട് വർഷമായിട്ട് നല്ലോണം കായ്ക്കുന്നതാണ്.
ഇത് അമ്മ വെച്ച് ഒരു വർഷമായിട്ടേ ഉള്ളൂ. ഇത് റോസ റോസ് കളറാണ്. പിന്നെ താഴത്ത് ചുവന്ന കളറുള്ള ഇപ്പോൾ ഇക്കൊല്ലം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് ചെറിയ ചെറുനാരങ്ങൻ്റെ അത്ര വലിപ്പമുള്ള ആപ്പിളാണ്. ഇതിന് മധുരമെല്ലാം ഉണ്ടാവും. ഇത് കഴിഞ്ഞ കൊല്ലം കായ്ച്ചതാണ്. ഇത് വേനൽ സമയത്താണ് കായ്ക്കുന്നത്. കൊല്ലം അങ്ങനെ കായ്ച്ച കണ്ടില്ല. ഇത് തായ്വാൻ മാവാണ്. ഇതൊരു പൂക്കൽ ലേറ്റായി, ഇപ്പം പൂത്ത് തുടങ്ങി കായ്ക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യമെല്ലാം കുറേ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് സപ്പോൾ ചിക്കു ഇത് രണ്ട് മൂന്ന് വർഷമായി. എല്ലാ വർഷവും നല്ലോണം കായ്ക്കുന്നതാണ്. ഇക്കൊല്ലം എല്ലാം പൂത്തിട്ടുണ്ട്. കുറച്ച് കായ്ക്കാൻ ലേറ്റായി. ഈ മാവ് മാർക്കറ്റിൽ നിന്ന് മാങ്ങ വാങ്ങി കഴിച്ചിട്ട് ഇത് ഇട്ട് അതിൻ്റെ കായിട്ടാരം കഴിച്ചു വന്നതാണ്. ഇതിപ്പോൾ നല്ലോണം പിടിക്കുന്നുണ്ട് രണ്ട് വർഷമായിട്ട്. നാരങ്ങ ഏത് മധുര നാരങ്ങ അതേപോലത്തെ നാരങ്ങയാണ്. ഇത്ര വലിപ്പമേ ഉണ്ടാവും. ഇത് വെള്ളം നല്ല പുളിപ്പുണ്ടാവും. ബാക്കി അതിൻ്റെ ഉള്ളിൽ അല്ലിയും പുറമേല്ലാം നല്ല മധുര നാരങ്ങൻ്റെ അതേ നല്ല സ്മെല്ല് മണമുണ്ടാവും. ഉള്ളിൽ ഭയങ്കര കയ്പാണ്. വെള്ളം കുടിക്കാൻ ഉപയോഗിക്കാം, പിഴിഞ്ഞിട്ട് ഉപയോഗിക്കാം. ആ ഇതൊരു പാവ് പ്ലാവ് കൂട്ടുകാരൻ തന്നതാണ്. ഇതെല്ലാ വർഷവും ഓരോ ചക്ക കായ്ക്കും. അത് ഇക്കൊല്ലം കായ്ച്ച് കഴിഞ്ഞതാണ്. നിറച്ചും പിടിക്കും, പക്ഷെ ഒരു ചക്കയെ നിലനിൽക്കും.
ഈ ടെറസിന് മേളിൽ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഏകദേശം ഒരു അഞ്ച് വർഷത്തിന് മുകളിലായി. ആദ്യം ഇങ്ങനെ ചെറിയ മട്ടത്തിൽ ചെറിയ ഇതിൽ ചെയ്തു വന്നതാണ്.
ഇങ്ങനെ ഒരു ഐഡിയ
പിന്നെ നല്ല ഇതിൽ ചെയ്തു, നല്ല വിളയെല്ലാം കിട്ടാൻ തുടങ്ങിയ ശേഷം
ഈ ഒരു ഐഡിയ ആർക്കായിരുന്നു ആദ്യം വന്നത്?
ആ ഞാൻ തന്നെ ഇങ്ങനെ പച്ചക്കറി വീട്ടിൽ പച്ചക്കറി തോട്ടം, മനോരമേൻ്റെ ഒരു പച്ചക്കറി തോട്ടം പരിപാടി ആ സമയത്താണ് അത് സ്റ്റാർട്ടായത്. അങ്ങനെ ഒരു ആ ആ മനോരമ മലയാള മനോരമ ആ മാഗസിനിൽ അതിൻ്റെ വിത്ത് കിട്ടലുണ്ടായിരുന്നു.
ഉം.
ആ വിത്തിൽ വിത്തിട്ടിട്ട് അങ്ങനെയാണ് തുടക്കം.
ആ, ഇപ്പം ഗ്രോ ബാഗിന് പകരമായിട്ട് ഇതുപോലെ ഈ ബോക്സ്, ഈ ഐഡിയ എങ്ങനെയായിരുന്നു വന്നത്?
ആ ആ ബോക്സ് ഇപ്പോൾ ഗ്രോ ബാഗിലാകുമ്പം വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ താഴത്തെ ടെറസിൽ വെള്ളം കെട്ടിക്കിടക്കും.
ഉം.
അതുകൊണ്ട് ബോക്സിലാകുമ്പം പിന്നെ വെള്ളം താഴത്ത് താഴത്ത് വരാത്തതുകൊണ്ട് ബോക്സിലേക്ക് മാറ്റി. പിന്നെ വലിയ മരങ്ങളും പേരയും ബാക്കിയുള്ള വലിയ മരങ്ങൾ വെക്കുമ്പം ഗ്രോ ബാഗ് പറ്റില്ലല്ലോ.
ഉം. ഉം.
അതുകൊണ്ട് ഡ്രമ്മും ഇതെല്ലാം ഉപയോഗിക്കുന്നത്.
ഇതൊക്കെ എവിടുന്ന് ശേഖരിച്ച് കൊണ്ടുവന്നു?
ഇത് വല്ല പുളിങ്ങോത്ത് ഇവിടെ ആ അക്കരക്കടയിൽ നിന്ന് അവിടുന്ന് വാങ്ങിയത്.
ഉം. ആക്രിക്ക്. ആ. ഈ വിത്തുകളെല്ലാം ആ, ഇതുപോലെ കട
ആ വിത്തുകളില്ല, തൈ വാങ്ങുകയാണ് ചെയ്യുക. വിത്തുകൾ വാങ്ങിയ വിത്ത് കുറേ മുളക്കുമല്ലോ.
ഉം.
അന്നേരം അതിനുള്ള സ്ഥല പരിമിതി ഉള്ളതുകൊണ്ട് ആവശ്യത്തിനുള്ള തൈ വാങ്ങി വെക്കുകയാണ്.
സ്ഥലം. ഉം.
ഇപ്രാവശ്യം പിന്നെ ലേശം ലേറ്റായി. അതൊക്കെ ഓഗസ്റ്റ് മാസത്തിൽ സ്ട്രോക്ക് വന്നിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു.
ആ.
അതിന് ശേഷം വന്നതിന് ശേഷമാണ് ഇതെല്ലാം പിന്നെ അന്ന് ഇത് ചെയ്ത് ചെയ്യാൻ തുടങ്ങി.
ഉം.
അതുകൊണ്ട് കുറച്ച് ലേറ്റായി.
ഈ കൃഷി ചെയ്യാൻ ഇതിൽ വെള്ളമൊഴിക്കാനൊക്കെ എങ്ങനെ സമയം കണ്ടെത്തുന്നത്?
അത് രാവിലെ ആറ് മണി നമുക്ക് രാവിലെ ആറ് മണി അഞ്ച് മണിക്ക് എണീക്കും. ആറ് മണി മുതൽ ഒരു ഏഴര വരെ മുകളിൽ വെള്ളമൊഴിക്കലും ചെയ്യും.
ഉം.
വൈകുന്നേരം വൈകുന്നേരം പണിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ ടു വീലർ വർക്ക്ഷോപ്പ് നടത്തുകയാണ് ഇവിടെ തന്നെ.
ഉം.
അത് കഴിഞ്ഞിട്ട് വെള്ളമടിക്കലായിരുന്നു. ഇപ്പം പിന്നെ സ്ട്രോക്ക് വന്നതുകൊണ്ട് ഫിസിയോതെറാപ്പിക്ക് ദിവസം പോകണം കാക്കഞ്ചാലിൽ.
ഉം. ഉം.
അതുകൊണ്ട് ഇപ്പം വൈഫ് വെള്ളം വൈകുന്നേരം വെള്ളം അവരടിക്കും.
സഹായം. ഇപ്പൊ ഇതുപോലെ കൃഷി ചെയ്യുന്നത് കൊണ്ട് കൃഷിഭവനിൽ നിന്നോ കൃഷി ഓഫീസിൽ നിന്നോ വല്ല അനുമതികളോ സഹായങ്ങളോ ലഭിച്ചിട്ടുണ്ടോ?
ഇല്ല, കൃഷി ഓഫീസൊന്നും അങ്ങനെ സഹായങ്ങളൊന്നുമില്ല. പിന്നെ പിന്നെ പ്രധാനമന്ത്രിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട രണ്ടായിരം രൂപ അത് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
വേറെ ഇവിടുത്തെ കൃഷിഭവനുമായിട്ട് അവരെ അറിയിച്ചിട്ടുമില്ല.
ഉം ഉം.
അവരിങ്ങനെ പല ആൾക്കാരും ഇങ്ങനെ ഫോട്ടോ എടുക്കാനെല്ലാം വന്നിരുന്നു. ഞാൻ പിന്നെ അതൊന്നും നമ്മൾ ശാസ്ത്രീയമായിട്ട് ചെയ്യുന്നൊന്നുമല്ലല്ലോ, ഇങ്ങനെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി ഇങ്ങനെ വെറുതെ ചെയ്യുന്നതാണല്ലോ.
ഉം.
അതുകൊണ്ട് ഞാൻ അതങ്ങനെ അതൊന്നും ആരോടും പറഞ്ഞിട്ടുമില്ല. അങ്ങനെ കുറേ ആൾ വന്നിരുന്നു ഫോട്ടോ എടുക്കാനും കാര്യങ്ങളെല്ലാം. അതിന് ഇതുവരെ അനുവദിച്ചിട്ടില്ല. സിസ്റ്റമായിട്ട് ചെയ്യുന്നൊന്നുമല്ല അല്ലേ. നമ്മൾ പ്രത്യേകിച്ച് വളമോ മരുന്നുകളോ ഒന്നും അടിക്കുന്നില്ല.
ഉം.
ഇങ്ങനെ വെച്ച് അന്നാവും അത് നമ്മൾ ഉപയോഗിക്കുന്ന ഇടവേലക്ക ഇടവേലത്തും അപ്പുറം അയൽവാസികൾക്കെല്ലാം കൊടുക്കും.
സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം. ആ.
സ്വന്തമായിട്ട് ഉപയോഗിക്കും, കൂട്ടുകാർക്കും അയൽവാസികൾക്കെല്ലാം കൊടുക്കും.
ഉം ഉം.
അങ്ങനെ വേറെ ഇതൊന്നും അതിന് ആവശ്യമുള്ളത് കിട്ടുന്നുണ്ട്. അങ്ങനെ മരുന്ന് ഇതൊന്നും ഒന്നും അടിക്കാത്തതുകൊണ്ട് കുറച്ച് വിളവ് ലേശം കുറവാണ്.
ഉം.
നമ്മൾ എന്നാലും നമ്മളാവശ്യത്തിനുണ്ട് ഇഷ്ടംപോലെ.
സ്ഥലപരിമിതി മൂലം കൃഷിയിലേക്ക് ഇറങ്ങാൻ മടിച്ചു നിൽക്കുന്നവർക്ക് ശ്രീജിത്തേട്ടൻ ഒരു പ്രചോദനം തന്നെയാണ്. ഇനിയും ഒരുപാട് വിളകൾ ഇവിടെ പരീക്ഷിച്ച് വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
സ്വപ്നങ്ങൾ പടുത്തുയർത്തുമ്പോൾ കൂടുതൽ മികവുറ്റത് തന്നെ തിരഞ്ഞെടുക്കണം. ഓരോ സ്വപ്നവും പുതിയ തുടക്കമാണ്. നിങ്ങളുടെ നിർമ്മിതി ഏതുമാകട്ടെ, കൂടുതൽ സുരക്ഷയിലും ഭംഗിയിലും നിലനിർത്താൻ ഉന്നത നിലവാരത്തിലുള്ള തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക് സന്ദർശിക്കൂ. എംസാൻ, പീസാൻ, പാറപ്പൊടി, മെറ്റൽ, ജനൽ, അതിരുതൂൺ, വേലിത്തൂൺ, ഹോളോ ബ്രിക്സ്, ഇന്റർലോക്ക് തുടങ്ങിയ എല്ലാവിധ കെട്ടിട നിർമ്മാണ സാമഗ്രികളും ഇവിടെ ലഭ്യമാകുന്നു. ഗുണനിലവാരത്തോടെയും ഉത്തരവാദിത്തത്തോടെയും സാധനങ്ങൾ എത്തിച്ചു നൽകുന്നു. തട്ടാപ്പറമ്പിൽ hollow bricks and interlock, Kadumeni, Mauku.